ഒരു അറബ് രാജ്യത്തെ ക്ഷേത്രത്തിന്റെ മുഖ്യ യജമാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ ഒരു വാർത്ത പെട്ടെന്ന് കേട്ടാൽ പലർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. പ്രധാനമന്ത്രി ഒരു ക്ഷേത്രത്തിന്റെ മുഖ്യ കാർമ്മികനായി എന്ന പേരിൽ വലിയ പ്രതിഷേധങ്ങളും മോദി വിരുദ്ധ ക്യാമ്പയിനുമൊക്കെയാണ് ഇവിടെ നടന്നത്. ഈ സമയം തന്നെ പ്രതിഷേധക്കാർക്ക് മറ്റൊരു കനത്ത തിരിച്ചടി കൂടി ഉണ്ടായിരിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. യു എ ഇയുടെ തലസ്ഥാനമായ അബുദാബിയിൽ അക്ഷർധാം ക്ഷേത്രം ഒരുങ്ങുകയാണ്. അറബ് സംസ്കാരവും ഇന്ത്യൻ സംസ്കാരവും കൂടി ചേർത്ത് ഒരുക്കിയിരിക്കുന്ന ക്ഷേത്രം. അടുത്ത മാസം പതിനാലിനാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. അവിടെയും മുഖ്യ യജമാനൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി മാത്രമല്ല, ഒരു രാഷ്ട്രീയ നേതാവും മാത്രമല്ല, ലോകം മുഴുവനുള്ള ഹിന്ദു മതവിശ്വാസികളുടെ പൊതു നേതാവായി നരേന്ദ്രമോദി മാറുകയാണ്. അറബ് രാജ്യം നൽകിയ ഇരുപത്തിയേഴ് ഏക്കർ ഭൂമിയിൽ ഇന്ത്യൻ സംസ്കാരം ഒരുങ്ങുന്നു. കൃഷ്ണന്റെ അവതാരമെന്ന് വിശ്വാസികൾ കരുതുന്ന സ്വാമിനാരായണന്റെ ബാപ്സ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബാപ്സ് ആത്മീയ ഗുരു പ്രമുഖ് സ്വാമി മഹാരാജ് യു എ ഇ സന്ദർശിച്ചു. അന്ന് ഷാർജയിൽ വെച്ച് അബുദാബിയിൽ ഒരു ക്ഷേത്രം വേണമെന്ന തന്റെ സ്വപ്നം അദ്ദേഹം വെളിപ്പെടുത്തി. രാജ്യങ്ങളെയും സംസ്കാരങ്ങളെയും മതങ്ങളെയും ഒരുമിച്ച് ചേർക്കുന്ന മരുഭൂമിയിലെ ആത്മീയ ഐക്യത്തിന്റെ മരുപ്പച്ച പോലെ ഒരു ക്ഷേത്രം. വർഷങ്ങൾ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാകുകയാണ്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഏകദേശം മുപ്പത്തിനാല് വർഷത്തോളം ആരും തന്നെ യു എ ഇ സന്ദർശിച്ചിരുന്നില്ല. യു എന്നിന്റെ കണക്കനുസരിച്ച് ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന ഒന്നാമത്തെ രാജ്യമാണ് യു എ ഇ. രണ്ടായിരത്തി പതിനഞ്ചിൽ നരേന്ദ്രമോദി ആദ്യമായി യു എ ഇ സന്ദർശിച്ചു. മോദിയുടെ സന്ദർശനത്തിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ യു എ ഇ സർക്കാർ ക്ഷേത്രം പണിയുന്നതിനായി അബുദാബിയിൽ സ്ഥലം നൽകി. അന്ന് അബുദാബിയുടെ കിരീടാവകാശിയായിരുന്ന ഇന്നത്തെ U A E president Sheikh Mohammed bin Zayed Al നഹ്യാനാണ് സ്ഥലം അനുവദിച്ചത്. ഡൽഹിയിലെയും ഗുജറാത്തിലെയും അക്ഷർധാം ക്ഷേത്രം നിർമ്മിച്ച ബാപ്സ് ആണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. ആരാധനാലയം എന്നതിനുപരി സഞ്ചാരികൾ എത്തുന്ന വലിയൊരു നിർമ്മിതിയാണ് ഇവർ ഡൽഹിയിലും ഗുജറാത്തിലും നിർമ്മിച്ചിട്ടുള്ളത്. അതേ ബാപ്സ് തന്നെയാണ് അബുദാബിയിലെയും ക്ഷേത്ര നിർമ്മാണം. രണ്ടായിരത്തി പതിനെട്ടിൽ ബാപ്സ് പ്രതിനിധികളും ഇന്ത്യയുടെയും അബുദാബിയുടെയും ഭരണാധികാരികളുമായി കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് ക്ഷേത്ര മാതൃക പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കി. അബുദാബിയിൽ ക്ഷേത്ര നിർമ്മാണം തുടങ്ങും മുന്നേ രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിലെ അക്ഷർധാം ക്ഷേത്രം യു എ ഇ വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan സന്ദർശിച്ചു. ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ കണ്ട് മനസ്സിലാക്കാനായിരുന്നു ആ സന്ദർശനം. അങ്ങനെ പിറ്റേ വർഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ അബുദാബിയിലെ ക്ഷേത്രത്തിന്റെ ആദ്യ ശില സ്ഥാപിച്ചു. ചോദിക്കാതെ തന്നെ അബുദാബി സർക്കാർ സൗജന്യമായി ഭൂമി നൽകി. ആദ്യം അനുവദിച്ചത് രണ്ടര ഏക്കർ സ്ഥലമായിരുന്നു. പിന്നീട് അത് അഞ്ച് ഏക്കറായി ഉയർത്തി. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ഇരുപത്തേഴ് ഏക്കർ സ്ഥലമാക്കി അത് ഉയർത്തുകയായിരുന്നു. നിർമ്മാണ ചെലവ് എഴുന്നൂറ് കോടി രൂപ.
അൻപതിനായിരം അടി വിസ്തൃതി, നൂറ്റിയെട്ട് അടി ഉയരം, നാൽപ്പതിനായിരം ക്യൂബിക് മീറ്റർ മാർബിൾ, ഒരു ലക്ഷത്തി എൺപതിനായിരം ക്യൂബിക് മീറ്റർ മണൽക്കല്ലുകൾ, പതിനെട്ട് ലക്ഷത്തിലധികം കല്ലുകൾ തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു നിർമ്മാണം. ഏകദേശം നാല് ലക്ഷം മണിക്കൂറുകളാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായി ആവശ്യം വന്നത്. ജാതി മത അതിർവരമ്പുകൾക്കപ്പുറം എല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. എണ്ണായിരം മുതൽ പതിനായിരം വരെ പേർക്ക് ഒരേ സമയം ക്ഷേത്രപ്രവേശനം സാധ്യമാകും. ക്ഷേത്രപ്രവേശനത്തിന് മാന്യമായ വസ്ത്രധാരണം ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കുട്ടികൾക്കായുള്ള കായിക ഇടങ്ങൾ, പഠന മേഖലകൾ, പുസ്തകശാലകൾ, ഭക്ഷണശാലകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. യമുനയും ഗംഗയും സരസ്വതിയും ഒരുമിച്ച് ചേരുന്ന ത്രിവേണി സംഗമം എന്ന ആശയത്തിലാണ് ക്ഷേത്ര നിർമ്മാണം. യമുനയെയും ഗംഗയെയും പ്രതീകാത്മകമായി ജലധാരകളാൽ പ്രതിനിധീകരിക്കുമ്പോൾ സരസ്വതി ദേവിയെ പ്രകാശകിരണമായി സന്ദർശകർക്ക് കാണാം. ജലധാരകൾക്കരികെ മേൽക്കൂരകളിലും തൂണുകളിലും ചെമ്പിലും പിച്ചളയിലുമെല്ലാം തീർത്ത മണികളും ഘടിപ്പിച്ചിട്ടുണ്ട്. കൈകൊണ്ട് തീർത്ത കൊത്തുപണികളാണ് ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. ക്ഷേത്രത്തിൽ അയോധ്യ നഗരിയെയും ഒരുക്കിയിട്ടുണ്ട്. ഒറ്റക്കല്ലിലാണ് അയോധ്യ നഗരി ഒരുക്കിയിരിക്കുന്നത്. ശ്രീരാമനെ അയോധ്യയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനായി നടന്ന ആഘോഷങ്ങളെ രേഖപ്പെടുത്തുന്ന ചിത്രങ്ങളും കൊത്തിവെച്ചിരിക്കുന്നു. യു എ ഇയിലെ ഏഴ് എമിറേറ്റുകളെ പ്രതിനിധീകരിക്കുന്ന ഏഴ് ഗോപുരങ്ങളുണ്ട് ക്ഷേത്രത്തിൽ. സ്വാമിനാരായണൻ, അക്ഷർ പുരുഷോത്തം മഹാരാജ്, പരമശിവൻ, ശ്രീകൃഷ്ണൻ, രാമൻ, അയ്യപ്പൻ, ജഗന്നാഥൻ, വെങ്കിടേശ്വരൻ എന്നിങ്ങനെ ഏഴ് മൂർത്തികൾ. തലയുയർത്തി നിൽക്കുന്ന താഴികക്കുടങ്ങൾ ക്ഷേത്രത്തിന്റെ ഗാംഭീര്യം വർദ്ധിപ്പിക്കുന്നു. കൈകൊണ്ട് കൊത്തിയെടുത്ത ശില്പങ്ങൾ ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തെയും സംസ്കാരത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണ്. ശില്പങ്ങളെല്ലാം ഇന്ത്യയിൽ നിർമ്മിച്ച് അബുദാബിയിൽ എത്തിക്കുകയായിരുന്നു. ക്ഷേത്ര ദർശനം പൂർത്തിയാക്കുന്നവർക്ക് ഗംഗാതീരത്ത് ഇരിക്കാം. ഗംഗാതീരത്തിന്റെ മാതൃകയിൽ വിശ്രമിക്കാൻ മണൽത്തിട്ടകളും ഒരുക്കിയിട്ടുണ്ട്. ആയിരം വർഷത്തോളം ഒരു കോട്ടവും തട്ടാത്ത രീതിയിലാണ് നിർമ്മാണം. രാമായണവും മഹാഭാരതവും ശിവപുരാണവും അയ്യപ്പ ചരിത്രവും ഭഗവാൻ സ്വാമിനാരായണ ചരിതവും ഭഗവത്ഗീതയുമെല്ലാം കല്ലുകളിൽ കൊത്തിവെച്ചിരിക്കുന്നു. അതുമാത്രമല്ല, അറബ്, ചൈനീസ്, മൊസൊപ്പൊട്ടേമിയ സംസ്കാരങ്ങൾ ഉൾപ്പെടെയുള്ള വിശ്വാസ സംഹിതകൾ കൊത്തിവെച്ച് വസുദൈവ കുടുംബകം എന്നത് അനർത്ഥമാക്കുകയാണ് അബുദാബി ബാപ്സ് മന്ദിർ. രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തിലധികം കരകൗശല തൊഴിലാളികളുടെ മൂന്ന് വർഷത്തെ അധ്വാനമാണ് ഓരോ മാർബിൾ തൂണുകളിലും കാണാൻ സാധിക്കുന്നത്. ഇന്ത്യൻ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള പുരാണ കഥകളും ആരാധനാമൂർത്തികളെയും ആത്മീയ ഗുരുക്കന്മാരെയും എല്ലാം പ്രതിനിധീകരിക്കുന്ന ആയിരം പ്രതിമകൾ തൂണുകളിലും മേൽക്കൂരകളിലും കാണാം. കൊത്തുപണികളും സദ്വാക്യങ്ങളും തൂണുകളിൽ ആവർത്തിക്കുന്നുമില്ല. മയിലുകൾ, ആനകൾ, കുതിരകൾ, ഒട്ടകങ്ങൾ, കലാകാരന്മാർ, സംഗീതജ്ഞർ തുടങ്ങി വിശിഷ്ട ശില്പങ്ങളും കാണാം. പുരാതന ആരാധനാലയങ്ങളെ പോലെ തന്നെ ഇരുമ്പോ സ്റ്റീലോ നിർമ്മാണ ഘട്ടങ്ങളിൽ എവിടെയും ഉപയോഗിച്ചിട്ടില്ല. എഴുന്നൂറിലധികം കണ്ടെയ്നറുകളിൽ ഇരുപതിനായിരം ടൺ കല്ലും മാർബിളും അബുദാബിയിൽ എത്തിച്ചു. ഗ്രാനൈറ്റ് തറയിലാണ് പിങ്ക് മണൽക്കല്ലുകൾ വിരിച്ചിരിക്കുന്നത്. യു എ ഇയിലെ മൂന്നാമത്തെ ക്ഷേത്രമാണ് ഇത്.